ഇസ്രയേലിന്റെ എണ്ണ പോർട്ടലുകൾക്ക് നേരെ ഇറാഖ് ഡ്രോണാക്രമണം നടത്തിയതായി റിപ്പോർട്ട്. തുറമുഖ നഗരമായ ഹൈഫയിലെ എണ്ണ ശുദ്ധീകരണശാലകൾക്കെതിരെ ഡ്രോണുകൾ ഉപയോഗിച്ച് ഓപ്പറേഷൻ നടത്തിയതായി ഇറാഖി റെസിസ്റ്റൻസ് പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ ടെലിഗ്രാം ചാനലിൽ പങ്കുവച്ച പ്രസ്താവനയിലൂടെയാണ് Iraqi Umbrella Group of anti terror group ഇക്കാര്യം അറിയിച്ചത്. Gaza യിൽ ഇസ്രയേലി സൈന്യം നടത്തുന്ന അതിക്രമങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന പലസ്തീനികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ആക്രമണമാണിതെന്നും ഇറാഖി റെസിസ്റ്റൻസ് അറിയിച്ചു. Israel Gaza യിലെ വംശഹത്യ അവസാനിപ്പിക്കുന്നതുവരെ തങ്ങളുടെ പ്രതിരോധം തുടരുമെന്നും ഇറാഖി റെസിസ്റ്റൻസ് പറഞ്ഞു. അതേസമയം Palestine വിഷയത്തിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട് തെറ്റാണെന്ന് U S president Joe Biden പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അമേരിക്കൻ സ്പാനിഷ് ചാനലായ യൂണിവിഷൻ ടെലിവിഷൻ നെറ്റ്വർക്കിന് നൽകിയ അഭിമുഖത്തിലാണ് ബൈഡൻ ഇക്കാര്യം പറഞ്ഞത്. നെതന്യാഹു ചെയ്യുന്നത് തെറ്റാണെന്ന് കരുതുന്നെന്നും അദ്ദേഹത്തിന്റെ സമീപനത്തോട് തനിക്ക് യോജിപ്പില്ലെന്നും ബൈഡൻ പറഞ്ഞതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. നിലവിലെ കണക്കുകൾ പ്രകാരം ഒക്ടോബർ ഏഴ് മുതൽ Gaza യിൽ ഇസ്രയേലി സൈന്യം കുറഞ്ഞത് മുപ്പത്തിമൂവായിരത്തി മുന്നൂറ്റി അറുപത് പലസ്തീനികളെ കൊലപ്പെടുത്തുകയും എഴുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി Palestine ആരോഗ്യ മന്ത്രാലയം ചൊവ്വാഴ്ച അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി അൻപത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മന്ത്രാലയം അറിയിച്ചു. അതുമാത്രമല്ല, റഫയിലും പരിസരത്തും കുടുങ്ങിക്കിടക്കുന്ന ഒരു ദശലക്ഷത്തിലധികം പലസ്തീനികളെ ഒഴിപ്പിക്കാനുള്ള നീക്കം Israel സൈന്യം തുടങ്ങിയാൽ ഏത് നിമിഷവും ആക്രമണം പൊട്ടിപ്പുറപ്പെടും. Israel ആക്രമണത്തിൽ ധാരാളം സിവിലിയന്മാർ മരിക്കാനിടയുണ്ടെന്ന് എയ്ഡ് ഏജൻസികൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്രയും ഉയർന്ന അപകട സാധ്യതയുള്ള ഓപ്പറേഷനിൽ ഇത് എത്രത്തോളം പ്രവർത്തിക്കുമെന്നറിയില്ലെന്ന് യു എൻ Palestine അഭയാർത്ഥി ഏജൻസിയും വ്യക്തമാക്കി. സിവിലിയന്മാരെ സംരക്ഷിക്കാത്ത ആക്രമണത്തെ പിന്തുണയ്ക്കില്ലെന്ന് Israel ഇന്റെ പ്രധാന പിന്തുണക്കാരനായ വാഷിംഗ്ടൺ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. റഫയിൽ അഭയം പ്രാപിക്കുന്ന പലസ്തീനികൾക്കുള്ള പ്രാഥമിക സഹായം പോലും നൽകാൻ ഡോക്ടർമാരും സഹായ പ്രവർത്തകരും പാടുപെടുകയാണ്. റഫയിലെ Palestine പൗരന്മാർക്ക് സംരക്ഷണം ആവശ്യമാണെന്നും എന്നാൽ നിർബന്ധിത കൂട്ട കുടിയൊഴിപ്പിക്കൽ ഉണ്ടാകരുതെന്നും ഐക്യരാഷ്ട്രസഭയും പ്രതികരിച്ചു. റഫയിലെ ആക്രമണം കാരണം സഹായ വിതരണം നടക്കാതിരുന്ന സാഹചര്യത്തിൽ കപ്പൽ മാർഗം ഭക്ഷണം എത്തിക്കാനുള്ള നീക്കം വിജയം കണ്ടു തുടങ്ങിയതിനിടെയാണ് അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന Gaza യിലെ റഫ നഗരത്തിലേക്ക് കരയാക്രമണം നടത്താൻ Benjamin Netanyahu അനുമതി നൽകിയത്. കടുത്ത ഭക്ഷണക്ഷാമം നേരിടുന്ന Gaza യിൽ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെട്ട് നിരവധി ലോക നേതാക്കൾ രംഗത്ത് വരുന്നതിനിടെയാണ് വീണ്ടും ആക്രമണത്തിന് നെതന്യാഹു ഉത്തരവിടുന്നത്. ഏകദേശം പത്തൊമ്പത് ലക്ഷം മനുഷ്യരാണ് Israel ആക്രമണം മൂലം ആഭ്യന്തര പലായനത്തിന് വിധേയരായതെന്നാണ് റിപ്പോർട്ടുകൾ. Gaza യിൽ ഭക്ഷ്യവസ്തുക്കളടക്കം എയർഡ്രോപ്പ് ചെയ്യാനുള്ള തുർക്കിയുടെ ശ്രമം Israel തടഞ്ഞു. ഇതിന് പിന്നാലെ Israel ഇലേക്ക് കയറ്റുമതി നിരോധിച്ച് തുർക്കിയുടെ തിരിച്ചടിയുമുണ്ടായി. ഇരുമ്പ്, ഉരുക്കുൽപ്പന്നങ്ങൾ, നിർമ്മാണോപകരണങ്ങൾ, യന്ത്രങ്ങൾ തുടങ്ങി അൻപത്തിനാല് വിഭാഗം ഉൽപ്പന്നങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ബാധകമാണെന്ന് തുർക്കി വ്യാപാര മന്ത്രാലയം അറിയിച്ചു. Gaza യിൽ വെടിനിർത്തൽ ഉണ്ടാകുന്നതുവരെ Israel ഇലേക്കുള്ള കയറ്റുമതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും Gaza മുനമ്പിൽ കൂടുതൽ സഹായങ്ങൾ നൽകുമെന്നും തുർക്കി പറയുന്നു. നിരോധനം ഉടൻ പ്രാബല്യത്തിൽ വരും. Gaza യിൽ എയർഡ്രോപ്പ് ചെയ്യാനുള്ള തങ്ങളുടെ ശ്രമം Israel തടഞ്ഞതായും തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാനാണ് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. അധികം വൈകാതെ തന്നെ ഇതിന് പകരം വീട്ടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൊട്ടു പിന്നാലെയാണ് കയറ്റുമതി നിരോധനം പ്രഖ്യാപിച്ചത്. News desk Keralakaumudi.